ഒരു ഇടവേളയ്ക്ക് ശേഷമായിരുന്നു മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം. S F I O അന്വേഷണവുമായി ബന്ധപ്പെട്ടും അദ്ദേഹത്തിന്റെ പ്രതികരണമുണ്ടായി. അന്വേഷണം നടക്കട്ടെ എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. വിവരങ്ങൾ പുറത്തുവരുമ്പോൾ എല്ലാം മനസ്സിലാകുമല്ലോ എന്ന് മുഖ്യമന്ത്രി ചോദിച്ചു. അതേസമയം Mathew Kuzhalnadan M L A ഉന്നയിച്ച ആരോപണങ്ങളിൽ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ കേസെടുക്കാൻ കഴിയില്ല എന്നാണ് വിജിലൻസിന്റെ നിലപാട്. അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ തിരുവനന്തപുരം പ്രത്യേക വിജിലൻസ് കോടതി ഈ മാസം ഇരുപത്തിയേഴിന് വാദം കേൾക്കും.
പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിക്ക് ഓഹരിയുള്ള സി എം ആർ എല്ലും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയും തമ്മിലുള്ള ഇടപാട് നിയമവിരുദ്ധമാണെന്ന നിരീക്ഷണത്തെ തുടർന്നാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് ആദ്യം ചൊടിച്ചെങ്കിലും അന്വേഷണം നടക്കുമ്പോൾ എല്ലാവർക്കും എല്ലാം മനസ്സിലാകുമല്ലോ എന്ന് മുഖ്യമന്ത്രി പ്രതികരിച്ചു.
അല്ല, അന്വേഷണം നടക്കട്ടെ, വരട്ടെ വിവരങ്ങൾ, അന്നേരം കിട്ടുമല്ലോ വിവരങ്ങൾ കേട്ടാ.
അങ്ങനെ മാസപ്പടി വാങ്ങിന്നുള്ള.
ഞാൻ പറഞ്ഞില്ലേ, അന്വേഷണം നടക്കട്ടെ, വിവരങ്ങൾ കിട്ടട്ടെ എന്താണെന്നുള്ളത് അന്നേരം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ.
ധാതുമണൽ ഖനനത്തിന് വഴിവിട്ട് സഹായിച്ചതിന്റെ പ്രത്യുപകാരമായാണ് മുഖ്യമന്ത്രിയുടെ മകൾക്ക് സി എം ആർ എൽ മാസപ്പടി നൽകിയതെന്നാണ് മാത്യു കുഴൽനാടൻ എം എൽ എയുടെ ആരോപണം. മുഖ്യമന്ത്രി പിണറായി വിജയനും വീണ വിജയനും ഉൾപ്പെടെ ഏഴുപേർക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ടാണ് മാത്യു കുഴൽനാടൻ കോടതിയെ സമീപിച്ചത്. വിഷയം ഹൈക്കോടതിയുടെ പരിഗണനയിൽ ആണെന്ന് വിജിലൻസ് ചൂണ്ടിക്കാട്ടി. ആരോപണം അഴിമതി നിരോധന വകുപ്പിന്റെ പരിധിയിൽ വരില്ല, അതുകൊണ്ട് അന്വേഷണം സാധ്യമല്ലെന്നാണ് വിജിലൻസ് നിലപാട്. കേസിൽ ഇരുഭാഗത്തിന്റെയും വാദം കേൾക്കുന്നതിനായി ഹർജി ഈ മാസം ഇരുപത്തിയേഴിന് വീണ്ടും പരിഗണിക്കും. Twenty four Thiruvananthapuram.